ഇതുപോലത്തെ മക്കള് സ്കൂൾ വിട്ടു വന്നതിന് ശേഷം ആ കാട്ടാക്കടയുടെ വരി ഞാൻ എന്റെ രീതിയിൽ പറയാം കേട്ടോ. ഇത്രയും ചെറിയ പ്രായത്തിലുള്ള മക്കൾ വീട്ടിൽ ഇങ്ങനെ സ്കൂൾ വിട്ടു വന്നതിന് ശേഷം മക്കള് അമ്മയോട് പാടി കൊടുക്കുന്ന ഒരു കവിതയത്. അമ്മേ ഇത് പാടിക്കൊടുക്കാം, ഞാൻ പറഞ്ഞുതരാം. അപ്പുറം വീട്ടിലെ അപ്പൂപ്പൻ ഇന്നലെ കാക്കയുടെ പൂച്ചയുടെ കഥ പറഞ്ഞു. എന്റെ അമ്മേ, അപ്പുറത്തെ വീട്ടിലെ അപ്പൂപ്പൻ ഇന്നലെ എനിക്ക് കാക്കയുടെയും പൂച്ചയുടെയും കഥ പറഞ്ഞു വന്നമ്മേ. എന്നിട്ട് മോളെ, തത്തമ്മ പെണ്ണിന്റെ താറാക്കോഴിയുടെ തക്കീടി മുണ്ടന്റെ കഥ പറഞ്ഞു. അമ്മേ, കാക്കയുടെയും പൂച്ചയുടെയും കഥയല്ല, അത് മാത്രല്ല അമ്മേ, തത്തമ്മ പെണ്ണിന്റെ താറാക്കോഴിയുടെ കഥ പറഞ്ഞു അമ്മേ. അടുത്ത വരി കണ്ണാടി വെളിച്ചമേ, ഇംഗ്ലീഷ് കവിയായ ജോൺ കീറ്റ്സിന്റെ കവിതകളിലൊക്കെ പറയുന്ന പോലെ വരികൾക്കിടയിലൂടെ നിങ്ങൾ ഒപ്പിയെടുക്കണം. അടുത്ത വരി കുട്ടി അമ്മക്ക് പാടിക്കൊടുക്കുന്ന വരി ഞാൻ പറഞ്ഞുതരാം. മുത്തങ്ങൾ തന്നെന്നെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഒത്തിരി നേരം കഥ പറഞ്ഞു. അമ്മേ, അങ്ങനെ കഥ പറയുമ്പോ അപ്പൂപ്പെ ഒരുപാട് മുത്തങ്ങൾ നൽകി അപ്പൂപ്പനെ നെഞ്ചോട് ഞങ്ങൾ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഒത്തിരി നേരം കഥ പറഞ്ഞു വന്ന അമ്മേ. എന്നിട്ട് മോളെ, തൂക്കണം കുരുവിയുടെ കഥ കേൾക്കാൻ അമ്മേ ഞാൻ ഇന്ന് പോകുന്നു അക്കരയ്ക്ക്. രണ്ടുപേരിൽ ആരാണ് ഹൈറ്റ് കൂടുതൽ? നിങ്ങളാ പറയേണ്ടത്. അമ്മയാണോ മോളാണോ ഹൈറ്റ് കൂടുതൽ? ആരാ? പറ അമ്മ, ആരാ? അമ്മേ. അങ്ങനെ അമ്മയോട് ചോദ്യം, എന്നിട്ട് നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കും. ഈ സമയം അമ്മയും മോളും തമ്മിലുള്ള ഉയരം ഒരേപോലെ ആവണം. എന്ത് ചെയ്താൽ മതി? പറ. സെൽമി ആൻസർ എന്ന് പറയും. എന്റെ പടച്ചോനെ, എന്റെ കണ്ണാടി വെളിച്ചമേ, ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. ഇങ്ങനെ ഒരു ഞാൻ പ്രതീക്ഷിച്ചില്ല. അമ്മ എന്താ പറഞ്ഞതറിയാം? ഏതോ ക്ലാസ് കുട്ടിയെ എന്നോട് പറഞ്ഞത്, അമ്മയെ ചെറിയ ഒരു കുട്ടി എന്നോട് പറഞ്ഞത്, ഞാൻ ഹീലുള്ള ചെരുപ്പ് വാങ്ങിയിട്ട് ഉയർത്തിക്കോളാം അമ്മാനാന്ന് പറഞ്ഞു. ഇവിടെ അമ്മയെന്നാ പറഞ്ഞതറിയാ? ഈ പരം ലഹരി എന്നോട് ഞാൻ എന്റെ മോക്കൊന്ന് താണു കൊടുക്കുന്നു. പരം ഏത് ലഹരിയുള്ളത്? ഇതാണ് ലഹരി. Give and take. അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങ് കൊടുക്കണം. അച്ഛനായാലും അമ്മയായാലും താങ്ങ് കൊടുക്കേണ്ട സമയത്ത്, ഭാര്യയായാലും ഭർത്താവായാലും താങ്ങ് കൊടുക്കേണ്ട സമയത്ത് മക്കൾക്കായാലും മക്കൾ തിരിച്ചായാലും താങ്ങ് കൊടുക്കാൻ കഴിയണം. അതാണ് അതിസുന്ദരമായ ലഹരി എന്ന് പറയുന്നത്. ഇനി അമ്മ താണു തരുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അമ്മ താണിപ്പം തരൂ. അപ്പൊ മോളെന്ത് ചെയ്യണമെന്നറിയാം? അമ്മേന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കണം. അങ്ങനെ അമ്മേന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുമ്പോ അമ്മേന്റെ കണ്ണിന്ന് ഒരു വെളിച്ചം പോവും. അതിന്റെ പേരാണ് ലഹരി. അതാണ് സംസ്ഥാന സർക്കാരിന്റെ ലഹരി വർജന മിഷനായ വിമുക്തിയുടെ ലഹരി. നമുക്ക് സാക്ഷ്യപ്പെടുത്താം. ഇതാ അടുത്ത് നോക്ക്, അമ്മേന്റെ കണ്ണ് നോക്കാതെ ഒത്തല്ല. അമ്മ എന്നുള്ള രണ്ടക്ഷരം നാവിൽ നന്മയാണെന്നു നാം ചൊല്ലിപ്പഠിക്കണം. അമ്മ എന്നുള്ള രണ്ടക്ഷരം നാവിൽ നന്മയാണെന്നു നാം ചൊല്ലിപ്പഠിക്കണം. അച്ഛൻ കാട്ടുമീ കപടമാം ഗൗരവം സ്നേഹമാണെന്നു നാം ഉള്ളിൽ പഠിക്കണം. അമ്മയ്ക്കും അച്ഛനും ഒപ്പമീ ജീവിതം സ്വർഗമാണെന്നു നാം നേരിൽ പഠിക്കണം. താണോ ഒരുമ്മ കൊടുത്തോ. ഇതാണ് ലഹരി. കണ്ണാടി വിളിച്ച്.